നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasanthamastro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ എടവ സംക്രമം ആയില്യം നക്ഷത്രത്തിലാണ്. എടവം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ബുധനും ശുക്രനും, എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ആദിത്യനും, കർക്കിടകത്തിൽ ഗുളികനും, ചിങ്ങം രാശിയിൽ ചന്ദ്രനും, കന്നിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനത്തിൽ കുജനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എടവമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും വ്യാപാരികൾക്കും കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ വ്യാപാര രംഗത്ത് കൊണ്ടുവരുന്നതിനായി ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ പുതിയ വ്യാപാര സ്ഥാപനങ്ങളും മറ്റും തുടങ്ങുന്നതിനും അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാർ അവരുടെ കുടുംബ കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്നതായി കാണാം. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സർക്കാരിൽ നിന്നും കിട്ടാനുള്ള പല ആനുകൂല്യങ്ങൾക്കും കാലതാമസം നേരിടുകയോ അവ കിട്ടാതിരിക്കുവാനോ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഗുണത്തേക്കാളേറെ ദോഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. അതിനാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പരമാവധി പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മാസം കൂടിയാണ് എടവം. പ്രത്യേകിച്ചും ശിരോരോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ കഴിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. പുതിയ ജോലികളിൽ പ്രവേശിക്കുവാനുള്ള അവസരം ഇവർക്ക് ഒത്തുവരുന്നതുമാണ്. നാല്, പതിനാല്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam Prasanth Kannom.